അലാസ്കയിലുള്ളൊരു പെട്രോളിയം കമ്പനിയിലാണ് ജോൺ ഓട്ടോവേ ജോലി ചെയ്യുന്നത്. ഇദ്ദേഹം ഒരു വേട്ടക്കാരനാണ്, വളരെ മികച്ചൊരു ഷാർപ്പ് ഷൂട്ടർ. ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ജോലിക്കാർക്കൊക്കെ ഒരു ഭീഷണിയുണ്ട്. അത് അവിടുത്തെ കാടുകളിലെ ചെന്നായ്ക്കളാണ്. അവറ്റകളെ കൊല്ലുന്ന ജോലിയാണ് ജോണിന്. ഇന്ന് ഇയാളുടെ ജോലിയുടെ അവസാനത്തെ ദിവസമാണ്. അതുകൊണ്ട് അതൊന്ന് ആഘോഷിക്കാൻ വേണ്ടി അവിടുത്തെ ബാറിലേക്ക് വന്നിരിക്കുകയാണ് അയാൾ. ആ പെട്രോളിയം കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന വേറെയും കുറെ ആളുകൾ ആ ബാറിലുണ്ട്. ഈ ജോണിന് ഏറ്റവും പ്രിയപ്പെട്ടത് അയാളുടെ ഭാര്യയായിരുന്നു. ഈ അടുത്താണ് അവളൊരു അസുഖം വന്ന് മരിച്ചുപോയത്. വളരെ പ്രിയപ്പെട്ടതായതുകൊണ്ട് അവളുടെ ഓർമ്മകൾ അയാളെ നന്നായിട്ട് വേട്ടയാടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. പരിചയപ്പെട്ട അന്ന് മുതൽ അവളെക്കുറിച്ച് ഓർക്കാത്ത ഒരു ദിവസം പോലും അയാൾക്ക് കടന്നുപോയിട്ടില്ല. ഇന്നിപ്പോൾ അയാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവളുടെ അടുത്തെത്താനാണ്. പഴയതുപോലെ അവളെ ഒന്ന് തൊടണം, കൈകൾ ചേർത്ത് പിടിക്കണം, നെറ്റിയിലൊരു ചുംബനം കൊടുക്കണം. ഈ ഒരു ചിന്തകൾ മാത്രമേ ഇപ്പോൾ അയാൾക്കുള്ളൂ. ഇതൊക്കെ കൊണ്ട് തന്നെ അയാൾ ഇന്നൊരു തീരുമാനമെടുത്തു, ആത്മഹത്യ ചെയ്യാം. അതിനുവേണ്ടി അയാൾ അയാളുടെ തോക്കെടുത്ത് വായിലേക്ക് വെച്ചു. എന്നാൽ പെട്ടെന്നാണ് ആ കാടുകളിൽ നിന്നും ചെന്നായ്ക്കൾ ഓരിയിടുന്ന ശബ്ദം കേൾക്കുന്നത്. ആ ഭീകര ശബ്ദം ആത്മഹത്യ എന്ന ജോണിന്റെ ആ തീരുമാനത്തെ തന്നെ മാറ്റിക്കളഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസമായി ജോലിക്കാരെല്ലാം നാട്ടിലേക്ക് പോവാണ്. അവരുടെ കൂടെ ആ വിമാനത്തിൽ തന്നെയാണ് ജോണും തിരിച്ചു പോകുന്നത്. എല്ലാവരും ഇപ്പൊ വിമാനത്തിൽ കയറി അവരുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ചതിലിരുന്നു. കുറച്ച് സമയത്തിനകം ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യും. ജോൺ ഇപ്പോൾ അയാളുടെ സീറ്റിലിരിക്കുകയാണ്. ഈ സമയത്താണ് വേറൊരു പാസഞ്ചർ വന്ന് ജോണിന്റെ അപ്പുറത്തുള്ള സീറ്റിലിരിക്കുന്നത്. അവിടെ വന്നിരുന്ന ഉടനെ തന്നെ അയാൾ ഇങ്ങനെ വളവള സംസാരിക്കാൻ തുടങ്ങി. ഇപ്പോൾ അവർക്ക് അനുഭവപ്പെടുന്ന കഠിനമായ തണുപ്പിനെ കുറിച്ചാണ് അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജോണിനാണെങ്കിൽ ശരിക്കും അവനൊരു ശല്യമാവുന്നുണ്ട്. ഈ സമയത്താണ് അവൻ സ്വയം പരിചയപ്പെടുന്നത്. ഇവന്റെ പേര് ഫ്ലാനറി എന്നാണ്. മര്യാദയുടെ പുറത്ത് ജോണും അയാളുടെ പേര് പറയുന്നു. അങ്ങനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഫ്ലാനർ വീണ്ടും വെറുപ്പിക്കൽ ആരംഭിച്ചു. ഇവനിത് നിർത്താൻ പോകുന്നില്ല എന്ന കാര്യം ജോണിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ജോൺ നൈസായിട്ട് പ്രതികരിക്കാൻ തുടങ്ങി. നോക്ക് സഹോദര, എനിക്ക് കുറച്ച് സ്വൈര്യം വേണമെന്നുണ്ട്, ഒന്ന് ഉറങ്ങണം, അതുകൊണ്ടൊന്ന് വെറുപ്പിക്കാതിരിക്കാമോ? പെട്ടെന്ന് ജോൺ അങ്ങനെ പ്രതികരിച്ചപ്പോൾ ഫ്ലാനറി ആ പരിപാടി അങ്ങ് നിർത്തി. മാത്രമല്ല എന്തൊക്കെയോ പിറുപിറുത്ത് അവൻ ബാക്കിലത്തെ സീറ്റിലേക്ക് പോയിരുന്നു. ഇപ്പോഴാണ് ജോണിന് ശരിക്കൊന്ന് ആശ്വാസമായത്. അങ്ങനെ ആ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി. ആ വിമാനത്തിലുള്ളവരെല്ലാവരും അടിച്ചു പൊളിച്ച് ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചാണ് അവിടെ ഇരിക്കുന്നത്. എന്നാൽ ജോൺ ആവട്ടെ ആരോടൊന്നും കൂട്ടുകൂടാതെ കണ്ണുകളും അടച്ച് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ആ യാത്രക്കിടയിൽ ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ ടർബുലൻസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. വിമാനം ഇങ്ങനെ ആടി ഒലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾക്ക് അത് നല്ല രീതിയിൽ പേടിയുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ആ ഫ്ലാനറി ദുരന്തം പറച്ചിൽ തുടങ്ങിയത്. വിമാനം താഴെ വീണ് എല്ലാവരും മരിക്കുന്ന കാര്യങ്ങളാണ് അവനിങ്ങനെ തമാശയിൽ പറയുന്നത്. അവന്റെ ആ ദുരന്തം പറച്ചിലൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾ ശരിക്കും അവനെ തെറി വിളിക്കുന്നുണ്ട്. മാത്രമല്ല മേലാൽ ഇതുപോലത്തെ മറ്റേ വർത്തമാനം പറയരുതെന്നും പറഞ്ഞിട്ട് ഒരുത്തൻ ഫ്ലാനറിയുടെ തലക്കിട്ടൊരു അടിയും കൊടുക്കുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ആ വിമാനത്തിനകത്തെ ടെമ്പറേച്ചർ നല്ല രീതിയിൽ ഡൗൺ ആവാൻ തുടങ്ങി. അവിടെ ഇങ്ങനെ പതുക്കെ പതുക്കെ പുക നിറയാണ്. ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. പെട്ടെന്നാണ് വിമാനം ശക്തമായിട്ട് കുലുങ്ങുന്നത്. അതോടുകൂടെ എല്ലാവരും ചാടി എഴുന്നേറ്റു. അവരിപ്പോൾ എന്താണ് ഈ സംഭവിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എയർ ഹോസ്റ്റസ് ആണെങ്കിൽ ആളുകളോട് അവരവരുടെ സീറ്റിൽ തന്നെ ചെന്നിരിക്കാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഈ സമയത്താണ് ജോൺ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കുന്നത്. മുഴുവൻ മഞ്ഞാണ് അവന് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല വിമാനമാണെങ്കിൽ താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പണി കിട്ടി എന്ന കാര്യം ജോണിന് മനസ്സിലായി. അവൻ വേഗം തന്നെ സീറ്റ് ബെൽറ്റ് ഇടുകയാണ്.
അങ്ങനെ സെക്കൻഡുകൾക്കുള്ളിൽ വിമാനത്തിന്റെ പല ഭാഗങ്ങളും തകരാൻ തുടങ്ങി. പാസഞ്ചേഴ്സ് എല്ലാവരും ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്. ഈ സമയം ജോൺ മറ്റൊരു സീറ്റ് ബെൽറ്റും കൂടെ ഇട്ടിട്ട് ആ സീറ്റിലേക്ക് അങ്ങ് കടന്നു. അങ്ങനെ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ വിമാനം ആ മഞ്ഞുമലയുടെ മുകളിൽ ഇടിച്ചിറങ്ങാണ്. വിമാനം ആ മഞ്ഞുമലയുടെ മുകളിൽ വന്ന് വീണതിന് ശേഷം കുറേ സമയം കഴിഞ്ഞിട്ടാണ് ജോണിന് ബോധം വരുന്നത്. അവൻ നോക്കുമ്പോൾ ചുറ്റിലും മഞ്ഞ് മാത്രമേ കാണുന്നുള്ളൂ. ശക്തമായ കാറ്റും അടിക്കുന്നുണ്ട്. ജോണിന് അങ്ങനെ ശരീരത്തിന് പരിക്കൊന്നും പറ്റിയിട്ടില്ല. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. കുറച്ച് നടന്ന് ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് കുറച്ചു മുമ്പേ അവൻ വളരെ സേഫ് ആയിട്ടിരുന്ന ആ വിമാനം കാണുന്നത്. അതിപ്പോ പൂർണ്ണമായിട്ടും തകർന്നു പോയിട്ടുണ്ട്. അവൻ വേഗം തന്നെ ആ തകർന്നു കിടക്കുന്ന അവശിഷ്ടങ്ങൾക്കടുത്തേക്കാണ് പോകുന്നത്. ഈ സമയം ആരോ അവിടെ നിന്ന് നിലവിളിക്കുന്നുണ്ട്. ജോൺ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ അത് ആ ഫ്ലാനറിയാണ്. അവൻ ആ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയിട്ടുണ്ട്. അവന്റെ അടുത്തിരിക്കുന്ന ആളുടെ അവസ്ഥയാണെങ്കിൽ അയാളുടെ ശരീരം പകുതി കട്ടായി പോയിരിക്കുകയാണ്. അതും കൂടെ കണ്ടപ്പോഴാണ് ഫ്ലാനറി ഇങ്ങനെ ഉറക്കെ നിലവിളിച്ചത്. ഫ്ലാനറിയുടെ ശരീരത്തിലും നല്ല രീതിയിൽ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അത് കാണുമ്പോൾ ഞാൻ ഈ മുറിവുകളൊക്കെ വെച്ച് കെട്ടാൻ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ജോൺ അപ്പുറത്തേക്ക് ചെന്ന് അവിടേക്ക് സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ജോൺ മറ്റൊരാളെ കൂടെ കണ്ടെത്തിയിട്ട് അവർ രണ്ടുപേരും കൂടെ ഫ്ലാനറിയും പൊക്കിയെടുത്ത് ആ വിമാനത്തിന്റെ അകത്തേക്ക് പോവാണ്. ഈ സമയം അതിനകത്തും ജീവനുള്ള 2-3 ആൾക്കാരുണ്ട്. അവർ നോക്കുമ്പോൾ അവിടെയുള്ള ഒരാളുടെ അവസ്ഥ വളരെ മോശമാണ്. ശരീരത്തിൽ നിന്നും പൈപ്പ് തുറന്നു വിട്ട പോലെയാണ് രക്തം പോകുന്നത്. ജോൺ വേഗം തന്നെ ചെന്നിട്ട് അയാളെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഈ സിനിമയിലെ ഒരു വല്ലാത്ത രംഗമാണിത്. ഈ ഒരൊറ്റ സീൻ അഭിനയിച്ചതിന് ഇവർക്ക് 1000 മാർക്ക് കൊടുത്താലും മതിയാവത്തില്ല. ജോൺ അയാളുടെ മുറിവൊക്കെ നോക്കുമ്പോൾ അയാൾ വളരെ കഷ്ടപ്പെട്ട് ജോണിനോട് സംസാരിക്കുന്നുണ്ട്. നോക്ക് ജോൺ, എൻ്റെ മുറിവ് വലിയ പ്രശ്നമാണ്. എനിക്കതങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല, ഒട്ടും പറ്റുന്നില്ല. ഒന്നുമില്ല, നീ പേടിക്കാതെ. ഇല്ല ജോൺ, എനിക്ക് പറ്റുന്നില്ല. വേദന സഹിക്കാൻ എന്നെ കൊണ്ട് ഇനി വയ്യ. എനിക്ക് മനസ്സിലായി. നീ എന്നെ ഒന്ന് നോക്ക്, എൻ്റെ കണ്ണുകളിലേക്ക് നോക്ക്. നീ മരിക്കാൻ പോവാണ്, അതുകൊണ്ടാണ് നിനക്കിങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ജോൺ അതൊക്കെ പറയുമ്പോൾ അവിടെ കിടക്കുന്ന ആളുടെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്. അത് കണ്ടു നിൽക്കാൻ പോലും ബാക്കിയുള്ള ആർക്കും പറ്റുന്നില്ല. ഇല്ല ജോൺ, എനിക്ക് മരിക്കണ്ട, എന്നെ വിട്ട് പോവല്ല ആരും, എനിക്ക് മരിക്കണ്ട. നോക്ക്, നീ എന്നെ തന്നെ നോക്ക്, പിടിവിടാതിരിക്കേ. നിനക്കൊന്നുമില്ല, ഒന്നുമില്ല, എന്നെ നോക്ക്, നിനക്കിത് സഹിക്കാനാവും. ഇപ്പം നിന്റെ ശരീരത്തിലേക്കൊരു ചൂട് വരാൻ തുടങ്ങും, ഒരു ഇളം ചൂട്. അത് നിന്നെ പൊതിയട്ടെ. അങ്ങനെ തന്നെ ഇപ്പം നീ ചിന്തിക്കേണ്ടത് ഇത്രയും കാലത്തെ നിന്റെ ജീവിതത്തെക്കുറിച്ചാണ്. അത് ഓർത്തു നോക്ക്, മനോഹരമായ നിമിഷങ്ങളെക്കുറിച്ച് ഓർക്ക്. എന്ത് നല്ല നിമിഷങ്ങളായിരുന്നില്ലേ അതൊക്കെ. നീ ആരെയാണ് നിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്? ആരെയാണ് നിനക്ക് ഏറ്റവും ഇഷ്ടം? എൻ്റെ മോൾ, എൻ്റെ മോൾ റോസി. അവൾക്ക് 6 വയസ്സേ ഉള്ളൂ. എങ്കിൽ നീ വിഷമിക്കണ്ട, നിന്നെ കൊണ്ടുപോകാൻ അവൾ വരും, ഉറപ്പായിട്ടും അവൾ വന്നിരിക്കും. ഈ സമയം അവന് തീരെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അത് മനസ്സിലാവുമ്പോൾ അവിടെയുള്ള എല്ലാവരും അവൻ്റെ കയ്യിൽ മുറുകെ പിടിക്കുകയാണ്. പിന്നെ കുറച്ച് നിമിഷങ്ങൾ മാത്രം പതുക്കെ പതുക്കെ അവൻ മരണത്തിന്റെ കൂടെ അങ്ങ് പോയി. അത് കണ്ട് വളരെ സങ്കടത്തോടെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ ജോൺ സർവൈവ് ചെയ്തവരുടെ എണ്ണം എടുക്കാൻ തുടങ്ങി. 7 പേരാണ് ആകെ ഇപ്പോൾ ജീവനോടെ ഉള്ളത്. ഈ സമയം ദിയാസ് എന്ന് പറഞ്ഞ ഒരുത്തനാണെങ്കിൽ നല്ല ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. നിനക്കിപ്പോ സന്തോഷമായില്ലടാ പുന്നാര മോനെ, നീ നിന്റെ നാക്കെടുത്ത് വളച്ചത് കൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ദിയാസ് ആ ഫ്ലാനറിയെ കുറെ തെറിയൊക്കെ പറയാൻ തുടങ്ങി. ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? ഞാനാണോ വിമാനം ഇടിപ്പിച്ചത്? വളരെ സങ്കടത്തോടെയാണ് ഫ്ലാനറി ഇത് പറയുന്നത്.
ഈ സമയം ജോൺ ആണെങ്കിൽ തീ കത്തിക്കാൻ വല്ല ലൈറ്ററും കിട്ടുമോ എന്നൊക്കെ ചെക്ക് ചെയ്യാണ്. കൊടും തണുപ്പല്ലേ, ഇനി അവർക്ക് ജീവനോടെ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് തീയാണ്. നമ്മളെല്ലാവരും ചേർന്ന് തീ കത്തിക്കാൻ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ഉണ്ടാക്കണം. സീറ്റ്, ലഗേജ്, മരക്കഷ്ണങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇപ്പോഴിവിടുത്തെ തണുപ്പ് 10 ഡിഗ്രിക്ക് താഴെയാണ്. സമയം കഴിയും തോറും ടെമ്പറേച്ചർ ഇനിയും താഴത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് മരിക്കാതെ നോക്കണം. ദാ ലൈറ്റർ കിട്ടി. ഇനി കത്തിക്കാനുള്ള സാധനങ്ങൾ സംഘടിപ്പിക്കണം. കൂടാതെ ഭക്ഷണവും കണ്ടെത്തണം. നേരെ ഇരുട്ടുന്നതിന് മുമ്പ് നമുക്ക് തെക്ക് ഭാഗത്തേക്ക് ഒരു വഴി കണ്ടെത്താം. ഇവിടെ നിന്നിട്ട് ഇനി ഒരു കാര്യമില്ല എന്നൊക്കെയാണ് ജോൺ പറയുന്നത്. ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലാന്നോ? ആരെങ്കിലും നമുക്ക് വേണ്ടി തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലോ അവരിങ്ങോട്ടല്ലേ വരിക? റഡാറിൽ നോക്കിക്കഴിഞ്ഞാൽ വിമാനം കാണാതായത് അവർക്ക് അറിയാൻ സാധിക്കത്തില്ലേ? ഫ്ലാനറിയാണത് പറയുന്നത്. ശരിയാണ് ഫ്ലാനറി, പക്ഷെ നമ്മളെ കണ്ടെത്തണമെങ്കിൽ ഒരു 50 വിമാനമെങ്കിലും ഇങ്ങോട്ട് അയക്കേണ്ടി വരും. പക്ഷെ ഏത് കമ്പനിയാണ് കുറച്ച് ആളുകൾക്ക് വേണ്ടി 50 വിമാനങ്ങൾ അയക്കുക? അവർക്കതിൻ്റെ ഒരു ആവശ്യമില്ല. ഇനിയിപ്പോൾ അവരയക്കുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ വിമാനങ്ങൾ അയച്ചേക്കും. പക്ഷെ അതും കാത്ത് നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ അതോടെ നമ്മുടെ കാര്യം തീരുമാനമാവും എന്നാണ് ജോൺ പറയുന്നത്. ജോൺ പറഞ്ഞത് ശരിയാണ്. നമ്മളെ കണ്ടുപിടിക്കാൻ നമ്മുടെ കമ്പനി പോലും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം ഈ ഒരൊറ്റ അപകടം കൊണ്ട് അവരെത്ര പേരുടെ ശമ്പളമാണ് ലാഭിച്ചത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് പോവാം എന്നാണ് ദിയാസ് പറയുന്നത്. അങ്ങനെ എല്ലാവരും പുറത്തേക്കിറങ്ങി തീ കത്തിക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നേരെ ഉരുട്ടി 2-3 പേരൊരു പന്തൊക്കെ ഉണ്ടാക്കി അത് വിമാനത്തിന് ഇന്ധനത്തിൽ മുക്കി കത്തിച്ചെടുത്തു. ഈ സമയം ജോൺ ആണെങ്കിൽ ആ ഏരിയയിലൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അവനൊരു കാഴ്ച കാണുന്നത്. കുറച്ച് അപ്പുറത്തായിട്ട് തീ കത്തുന്നുണ്ട്. അവിടെ ഒരു ലേഡിയും കിടക്കുന്നുണ്ട്. ജോൺ വേഗം തന്നെ അവളെ രക്ഷിക്കാൻ വേണ്ടി അവളുടെ അടുത്തേക്കാണ് പോകുന്നത്. എന്നാൽ അവളുടെ അടുത്ത് എത്തിക്കഴിയുമ്പോഴാണ് അവൻ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ഒരു ഭീകരൻ ചെന്നായ അത് അവളിങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയം ജോൺ ആ ചെന്നായെ ഓടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ചെന്നായ ജോണിനെ അറ്റാക്ക് ചെയ്യുന്നത്. അത് അവന്റെ കാലിൽ പിടിച്ച് കടിച്ച് പറിക്കാൻ തുടങ്ങി. ജോൺ എത്ര ശ്രമിച്ചിട്ടും അത് അവനെ വിട്ടു പോകുന്നില്ല. അതിനിടയിലാണ് ശബ്ദം കേട്ട് ജോണിന്റെ കൂട്ടത്തിലുള്ളവരൊക്കെ അങ്ങോട്ട് ഓടി വരുന്നത്. അവർ കയ്യിൽ കിട്ടിയ സാധനം വെച്ചിട്ട് ആ ചെന്നായെ ശരിക്കിട്ട് അടിക്കാൻ തുടങ്ങി. നല്ല അടി കിട്ടിയതുകൊണ്ട് ചെന്നായാണെങ്കിൽ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു. നല്ല വലിപ്പമുള്ളൊരു ചെന്നായായിരുന്നു അത്. ആ ഏരിയയിൽ ഇനിയും അവറ്റകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നെല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ എല്ലാവരും തിരിച്ച് ആ വിമാനത്തിന്റെ അകത്തേക്ക് തന്നെ എത്തി. അവിടെ തീ കൂട്ടി അവരതിന് ചുറ്റുമായിട്ടിരിക്കുകയാണ്. ആ ചെന്നായയുടെ കടി കിട്ടിയതുകൊണ്ട് ജോണിന്റെ കാലിൽ നല്ല മുറിവ് പറ്റിയിട്ടുണ്ട്. ഒരാളിപ്പം അതൊക്കെ ക്ലീൻ ചെയ്യാണ്. ഞാനിനി വല്ല മനുഷ്യ ചെന്നായാവോ എന്നാണ് ഈ സമയം ജോൺ ചോദിക്കുന്നത്. നിങ്ങളെന്താ പൊട്ടനാണോ? ഏതോ സിനിമ കണ്ടിട്ട് ഇതുപോലത്തെ ഊള ഡയലോഗൊന്നും അടിക്കാൻ നിൽക്കല്ലേ. മനുഷ്യ ചെന്നായ എന്ന് പറഞ്ഞ സംഭവമൊന്നുമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ പേ പിടിക്കുമായിരിക്കും, അല്ലാതെ അത് കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. തിരിച്ചൊരു ഡയലോഗ് അടിച്ചതാണെങ്കിലും പേടിച്ചിട്ടാണ് ഫ്ലാനർ ഇത് പറയുന്നത്. ഈ സമയം ജോൺ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. ഈ ഏരിയയിൽ ഇനിയും ചെന്നായ്കളുണ്ടാവും, അത് ഉറപ്പാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്തിട്ടല്ല ഭയപ്പെടേണ്ടത്. നമ്മുടെ മെയിൻ പ്രശ്നം ഭക്ഷണമാണ്. ചെന്നായ്ക്കൾ ചിലപ്പോൾ ഈ വഴി പോയപ്പോൾ നമ്മളെ കണ്ടതാവും. അവറ്റകൾ ഇവിടെ വേട്ടയാടി ജീവിക്കുന്നവരാണ്. ചെന്നായ്ക്കളുടെ ടെറിട്ടറി എന്ന് പറയുന്നത് 300 മൈലാണ്. 30ഓളം മനുഷ്യന്മാർ അവറ്റകൾക്ക് കൊല്ലാനും സാധിക്കും. നമ്മൾ ആ ജീവികളുടെ ഗുഹയ്ക്കടുത്താണെങ്കിൽ അല്ലെങ്കിൽ അവയുടെ ടെറിട്ടറിക്കുള്ളിലാണെങ്കിൽ അവറ്റകൾ തീർച്ചയായിട്ടും നമ്മുടെ പുറകെ വരും. പക്ഷെ നമ്മളിപ്പോൾ എവിടെയാണ് എന്ന കാര്യം നമുക്ക് പോലും അറിയത്തില്ല. ചിലപ്പോൾ ആ ജീവികൾ ഇപ്പോൾ ആരെങ്കിലും തിന്നുകൊണ്ടിരിക്കുകയായിരിക്കും. കാരണം ഈ ഏരിയയിൽ ഒരുപാട് ശവശരീരങ്ങൾ കിടക്കുന്നുണ്ട്.
ഞാൻ നേരത്തെ ആ ജീവിയെ ഓടിക്കാൻ ശ്രമിച്ചപ്പോൾ അതെന്നെ ആക്രമിക്കുകയാണ് ചെയ്തത്. സാധാരണ ചെന്നായ്ക്കൾ അങ്ങനെ ചെയ്യത്തില്ല, പക്ഷെ അവയുടെ ഗുഹയ്ക്കടുത്താണെങ്കിൽ അവറ്റകൾ അങ്ങനെ ചെയ്യും. അവിടെ അവറ്റകൾക്ക് ഒന്നിനെയും പേടിയില്ല എന്നൊക്കെയാണ് ജോൺ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങനെയാണ് ഈ ജന്തുക്കളെക്കുറിച്ച് ഇത്രയൊക്കെ പഠിച്ചത്? എന്നാണ് നിങ്ങൾ ഇത്ര എക്സ്പേർട്ട് ആയത്? ദിയാസ് ആണത് ചോദിക്കുന്നത്. എന്റെ ജോലി ഇതല്ലേ, ആളുകളെ ചെന്നായ്ക്കൾ കൊല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ ആ ജീവികളെ കൊല്ലും. നമ്മുടെ കമ്പനി എനിക്കതിന് കാശും തരുന്നുണ്ട്. എന്റെ കണ്ണിൽ ആ ജീവികൾ നരഭോജികളാണ്. ഇവറ്റകളെ കൊണ്ട് നമുക്ക് ഒരു ഉപകാരവുമില്ല. ഇവിടെ ചോരയുടെ മണമുണ്ട്, മാത്രമല്ല മരണവും നടന്നിട്ടുണ്ട്. നമുക്ക് പരിക്കേറ്റതായിട്ട് ആ ജീവികൾക്കറിയാം. അവറ്റകൾ മണം പിടിച്ചു കഴിഞ്ഞു. ഇനി വേണ്ടാത്തതൊന്നും നടക്കത്തില്ല എന്നാഗ്രഹിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ഇപ്പൊ നിർബന്ധമായിട്ടും നമ്മൾ ഒരു കാര്യം ചെയ്യണം, ആ മൃതശരീരങ്ങളൊക്കെ ഉടനെ തന്നെ ഇവിടെ നിന്ന് മാറ്റണം. മാത്രമല്ല നമുക്ക് വേണ്ട ഭക്ഷണവും കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് ജോൺ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. അങ്ങനെ അവർ ആ മൃതശരീരങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റാൻ തുടങ്ങി. ഈ സമയം ആ ദിയാസ് നോക്കുമ്പോൾ അവിടെ ഒരുത്തന്റെ കയ്യിൽ ഒരു കിടിലം വാച്ച് കിടക്കുന്നുണ്ട്. GPS ഒക്കെ ഉള്ളതാണ്. അയാൾ നൈസായിട്ട് ആ വാച്ച് അങ്ങ് എടുത്തു. മാത്രമല്ല ആ ശരീരത്തിന്റെ പോക്കറ്റിൽ നിന്നും അവനൊരു പേഴ്സും എടുത്തു. ഇതും കണ്ടുകൊണ്ടാണ് ജോൺ അങ്ങോട്ട് വരുന്നത്. മരിച്ച ആളുടെ കയ്യിൽ നിന്നും ദിയാസ് അതൊക്കെ എടുക്കുന്നത് കാണുമ്പോൾ ജോണിന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. ചെറ്റത്തരം കാണിക്കുന്നോ, മര്യാദയ്ക്ക് അതൊക്കെ അവിടെ തിരിച്ചു വെച്ചോ, മൃതദേഹങ്ങൾ കൊള്ളയടിക്കാൻ ഞാൻ ഒരുത്തനെയും സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ജോൺ അയാളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. ദിയാസും വിട്ടുകൊടുക്കുന്നില്ല. നീ ആരാണ് ഇതൊക്കെ പറയാൻ എന്ന് പറഞ്ഞിട്ട് അവനും കയർത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ അവസാനം അയാൾ ജോണിന്റെ മുന്നിൽ തോറ്റുകൊടുത്തു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. എല്ലാവരും വീണ്ടും തീയൊക്കെ കൂട്ടി അതിന് ചുറ്റിയിരുന്ന് സംസാരിക്കുകയാണ്. അവരെന്ത് ഇറച്ചിയൊക്കെ സംഘടിപ്പിച്ചിട്ട് അത് ആ തീയിലിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും എല്ലാവരും റിലാക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. ആ പേടിയൊക്കെ അവരെ വിട്ട് പോയിട്ടുണ്ട്. എന്നാൽ ജോൺ ആണെങ്കിൽ ഇപ്പോഴും ചുറ്റുപാടും വീക്ഷിച്ചാണ് ഇരിക്കുന്നത്. പെട്ടെന്നാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. അത് കേട്ട ഉടനെ ജോൺ ഒരു പന്തവും കത്തിച്ച് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നടക്കാൻ തുടങ്ങി. ബാക്കിയുള്ളവർ അയാളുടെ പുറകെ പോവാണ്. ഈ സമയത്താണ് അവരാ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ഒരു കൂറ്റൻ ചെന്നായ അതിങ്ങനെ അവരെ ആക്രമിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പക്ഷെ അവരുടെ കയ്യിൽ തീയുള്ളത് കൊണ്ട് അത് അടുക്കുന്നില്ല. എന്നാൽ ഒരു ചെന്നായ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്നത്. അതിന്റെ പുറകിലായി വേറെയും ചെന്നായ്കൾ നിൽക്കുന്നുണ്ട്. ആ ജീവികളുടെ കണ്ണുകൾ ഇങ്ങനെ ഇരുട്ടത്ത് തിളങ്ങുകയാണ്. വല്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്. ജോണിന്റെ ഒരൊറ്റ ധൈര്യത്തിലാണ് എല്ലാവരും ഇപ്പം അയാളുടെ കൂടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും അവർ ഓടിയാനേ. ഓടിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കുറെ സമയം അവരെ തന്നെ നോക്കി നിന്നതിന് ശേഷം ചെന്നായ്ക്കളൊക്കെ അവിടുന്ന് പോയി. ഇപ്പോഴാണ് അവരുടെ ശ്വാസം ഒന്ന് നേരെ വീണത്. പക്ഷെ ജോണിനറിയാം ആ ജീവികൾ ഇനിയും വരുമെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, 2 മണിക്കൂർ വെച്ചിട്ട് ഒരാൾ കാവലിരിക്കാം, ആ സമയം ബാക്കിയുള്ളവർ ഉറങ്ങട്ടെ. അങ്ങനെയൊക്കെ ചെയ്താലേ നമുക്കിനി നേരം വെളുപ്പിക്കാൻ പറ്റൂ എന്നാണ് ജോൺ പറയുന്നത്. അങ്ങനെ എല്ലാവരും ഉറങ്ങാൻ വിട്ട് ആദ്യത്തെ ഷിഫ്റ്റിൽ ജോണാണ് അവർക്ക് കാവലിരിക്കുന്നത്. പക്ഷെ ഉറക്കം അത് അയാളെയും വേട്ടയാടുന്നുണ്ട്. ഏതോ ഒരു നിമിഷത്തിൽ അയാൾ അറിയാതെ ഒന്ന് കണ്ണടച്ചുപോയി. പെട്ടെന്നാണ് ഒരു ചെന്നായി അതിൽ ഓടിപ്പോകുന്നത്. ആ ശബ്ദം കേട്ടപ്പോൾ ജോൺ ആണെങ്കിൽ ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്തു. പിന്നീട് അയാൾ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മറ്റൊരാളെ കാവലിരുത്തി ജോൺ ഉറങ്ങി. ഈ സമയം അയാൾ സ്വപ്നം കാണുന്നത് അയാളുടെ ഭാര്യയാണ്. അവൾ എപ്പോഴും അയാളോടൊരു കാര്യം പറയാറുണ്ട്, ഒരിക്കലും പേടിക്കരുത്. അതാണ് അയാളിപ്പോൾ ആ സ്വപ്നത്തിൽ കാണുന്നത്. ഈ സമയം അയാൾ കണ്ണു തുറക്കുമ്പോൾ അവിടെ കാവലിരിക്കുന്നത് ബ്രൂക്കാണ്. അയാളുടെ കണ്ണുകളും പതുക്കെ അടയുന്നുണ്ട്. അത് കാണുമ്പോൾ, എന്താണ് ബ്രൂക്ക് ഇത്? നിന്നെ വിശ്വസിച്ചാണ് ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങുന്നത്, നീ ഞങ്ങൾക്ക് പണിയുണ്ടാക്കുമോ എന്നാണ് ജോൺ ചോദിക്കുന്നത്.
ഏയ് പേടിക്കണ്ട, ഞാനിനി ഉറങ്ങുന്നില്ല. ബ്രൂക്ക് ഉഷാറായി. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. ഇപ്പൊ വേറൊരാളാണ് കാവലിരിക്കുന്നത്. അതിനിടയിലാണ് അയാൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നത്. തീരെ പറ്റാത്തോണ്ട് അയാൾ ആ തീയിൽ നിന്നൊരു പന്തം കത്തിച്ചിട്ട് കുറച്ച് അങ്ങോട്ട് മാറി നിന്ന് മൂത്രമൊഴിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ഒരു ചെന്നായ അങ്ങോട്ട് വന്നിട്ട് അയാൾ അറ്റാക്ക് ചെയ്യുന്നത്. പക്ഷെ ബോധം കെട്ട് ഉറങ്ങുന്നതായതുകൊണ്ട് ആരും അത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. അവർ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ആ മരിച്ചു കിടക്കുന്ന ആളെയാണ് കാണുന്നത്. വളരെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നത്. ഇവന്റെ പേര് ഫെർണാണ്ടസ് എന്നാണ്. പക്ഷെ ആ ചെന്നായ അയാളെ തിന്നിട്ടില്ല. അത് കാണുമ്പോൾ തന്നെ ജോണിന് കാര്യം മനസ്സിലായി. നമുക്ക് ഉടനെ തന്നെ ആഴമില്ലാത്തൊരു കുഴി എടുത്തിട്ട് അവിടെ ഒരു തറ ഉണ്ടാക്കണം എന്നാണ് ജോൺ പറയുന്നത്. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആ ജന്തുക്കളുമായിട്ട് ഫൈറ്റ് ചെയ്യാനാണോ? നോക്ക് ഫ്ലാനറി, നമ്മൾ വിചാരിച്ച പോലെയല്ല അവറ്റുകൾ പ്രവർത്തിക്കുന്നത്. ആ ജീവികൾ നമ്മളിൽ ഓരോരുത്തരെ കൊല്ലുന്നത് ഭക്ഷണത്തിന് വേണ്ടിയല്ല. ആ ജീവികളെ സംബന്ധിച്ചിട്ട് നമ്മൾ അവറ്റകൾക്ക് ഭീഷണിയാണ്. നമ്മളിവിടെ ഉണ്ടാവാൻ പാടില്ല, അതാണ് കാരണം. നിങ്ങളങ്ങ് ദൂരേക്ക് നോക്ക്, അവിടെ മരങ്ങൾ കാണുന്നില്ലേ? നമുക്ക് അവിടേക്ക് എത്താൻ സാധിച്ചാൽ ഒരു പക്ഷേ ആ ജീവികൾ പിന്തിരിഞ്ഞേക്കും. നമ്മൾ പോവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ വെറുതെ വിട്ടേക്കും എന്നാണ് ജോൺ പറയുന്നത്. ഒന്ന് പോടോ അവിടുന്ന്, വെറുതെ ഓരോ തിയറി ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു. അവറ്റകൾ നമ്മളെ എന്ത് ചെയ്യാനാണ്? കോപ്പ്. വളരെ ദേഷ്യത്തോടെയാണ് ദിയാസ് അത് പറയുന്നത്. ദിയാസ്, നീ ഇത് കണ്ടില്ലേ? ആ ജീവികൾ ഇവിടെ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. അതൊരു അടയാളമാണ്. നമുക്കിനി കാത്തു നിൽക്കാൻ നേരമില്ല. മാത്രമല്ല ഉടനെ തന്നെ നമുക്ക് വിശക്കാനും തുടങ്ങും. ആ കാട്ടിലേക്ക് എത്താൻ കുറച്ച് പ്രയാസമാണ്. പക്ഷെ അവിടെ എത്തിക്കിട്ടിയാൽ നമുക്ക് ആ ജീവികളെ ചെറുക്കാൻ സാധിച്ചേക്കും, അല്ലെങ്കിൽ ഒളിക്കാനെങ്കിലും സാധിച്ചേക്കും എന്നൊക്കെയാണ് ജോൺ പറയുന്നത്. അത് കേൾക്കുന്ന ബാക്കിയുള്ളവരതിന് സമ്മതിക്കുമെങ്കിലും ദിയാസിന് ഇപ്പോഴും അഹങ്കാരം കണ്ടു വിട്ടു മാറിയിട്ടില്ല. ഞാൻ എന്റെ ഇഷ്ടത്തിനെ നടക്കൂ എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ അവർ ആ കാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അതിനിടയിലാണ് ജോൺ അവരുടെ അടുത്തൊരു കാര്യം പറയുന്നത്. ഇവിടെ ഇനിയും മൃതദേഹങ്ങൾ കിടക്കുന്നുണ്ട്, അവരുടെ പേഴ്സ് എല്ലാം എടുക്കണം, അത് നമുക്ക് അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കാം, ഇത്രയെങ്കിലും നമ്മൾ ഇവരോട് ചെയ്യണ്ടേ എന്നാണ് ജോൺ പറയുന്നത്. അങ്ങനെ അവർ ആ പേഴ്സൊക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങി. അവർ കഷ്ടപ്പെട്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദിയാസ് ആണെങ്കിൽ അവന്റെ കയ്യിൽ കിട്ടിയ കള്ളൊക്കെ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ആ പേഴ്സൊക്കെ എടുക്കുന്നതിന് അയാൾ എല്ലാവരെയും കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്താണ് ജോൺ അവന്റെ തോക്ക് കാണുന്നത്. വലിയ പ്രതീക്ഷയോടെയാണ് അവനത് ചെന്ന് എടുക്കുന്നത്. പക്ഷെ കാര്യമില്ലായിരുന്നു. ആ തോക്ക് മൊത്തം നശിച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ ബുള്ളറ്റുകൾ അവിടെ കിടക്കുന്നുണ്ട്. ആവശ്യമുണ്ടാവുമെന്ന് കരുതിയിട്ട് ജോൺ ആ ബുള്ളറ്റുകളൊക്കെ എടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും ആ കാട്ടിലേക്ക് നടക്കാൻ തുടങ്ങി. പോകുന്ന വഴി മൊത്തം മഞ്ഞാണ്. കാലുകൾ പൂണ്ടു പോകുന്നതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് അവർ നടക്കുന്നത്. നല്ല ശക്തമായ കാറ്റും അടിക്കുന്നുണ്ട്. ഈ സമയം അവരുടെ ഏറ്റവും പുറകിൽ നടക്കുന്നത് ആ ഫ്ലാനറിയാണ്. അവന് ശരിക്കും അങ്ങോട്ട് നടക്കാൻ പറ്റുന്നില്ല. പെട്ടെന്നാണ് ആ ചെന്നായ്ക്കളൊക്കെ അങ്ങോട്ട് ഓടി വന്നിട്ട് അവനെ അറ്റാക്ക് ചെയ്യുന്നത്. അവൻ ഉറക്കം നിലവിളിക്കാൻ തുടങ്ങി. പക്ഷെ ബാക്കിയുള്ളവർ കഷ്ടപ്പെട്ട് അങ്ങോട്ട് ഓടിയെത്തുമ്പോഴേക്കും ചെന്നായ്ക്കളാണെങ്കിൽ അവനെ കൊന്ന് അവിടെ നിന്ന് ഓടിപ്പോയി. ഒന്നും ചെയ്യാൻ പറ്റാതെ നോക്കി നിൽക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞുള്ളൂ. അങ്ങനെ സമയം രാത്രി 6ആയി. ഇപ്പോഴും അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷണം കണ്ടിട്ട് ഉടനെ ഒന്നും അവർ ആ കാട്ടിലെത്തുമെന്ന് തോന്നുന്നില്ല. ഈ സമയം ചെന്നായ്ക്കളാണെങ്കിൽ അവരെയും വീക്ഷിച്ച് അവിടെ എവിടെയായിട്ട് മറഞ്ഞു നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറെ നടന്നൊരു സ്ഥലത്തെത്തുമ്പോഴാണ് ആ ചെന്നായ്ക്കൾ അവർക്ക് നേരെ ഓടി വരുന്നത്. ഒന്നും രണ്ടുമല്ല, കുറെ എണ്ണം ഉണ്ടായിരുന്നത്. ഓടാതെ മറ്റൊരു വഴിയുമില്ല. അങ്ങനെ അവർ ഓടി, അവരെ കൊണ്ടാവുന്ന അത്ര വേഗത്തിൽ ഓടി ഓടി അവരൊരു താഴ്വാരത്തിലാണ് എത്തിച്ചേരുന്നത്. ആ ചെന്നായ്ക്കൾ അവർക്ക് ചുറ്റും തന്നെ നിൽക്കുന്നുണ്ട് എന്നവർക്ക് നന്നായിട്ടറിയാം. അവർക്കാണെങ്കിൽ ഇനി ഓടാനും സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവരവിടെ തീ കൂട്ടാൻ തുടങ്ങി. തീ കണ്ടാൽ ചെന്നായ്ക്കൾ പിന്നെ അടുക്കത്തില്ല. പക്ഷെ വിറകൊക്കെ നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് അവർ തീ കത്തിക്കുന്നത്.
അതിനിടയിൽ ആ ചെന്നായ്ക്കളുടെ ശബ്ദവും അതൊക്കെ അവരെ വല്ലാത്തൊരു ഭീതിയിലാക്കിയിരിക്കുകയാണ്. പെട്ടെന്നാണ് നല്ല ഉച്ചത്തിൽ ഒരു ചെന്നായുടെ ശബ്ദം അവർ കേൾക്കുന്നത്. അതോടുകൂടെ അവിടെ നിന്നിരുന്ന ചെന്നായ്ക്കൾ മൊത്തം അവിടെ നിന്ന് ഓടിപ്പോയി. പക്ഷെ അത് കണ്ടിട്ട് ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ടാണ് അവറ്റകൾ ഓടിപ്പോയതെന്ന് ചോദിക്കുമ്പോൾ ജോണാണ് അതിന് മറുപടി പറയുന്നത്. അത് ആൽഫയാണ്, ചെന്നായ്ക്കളുടെ തലവൻ. അവറ്റകളിപ്പോൾ അതിന്റെ കൂടെ പോയി. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് ഒന്നേ ഉള്ളൂ, കൊല്ലണം. അവറ്റകൾ ഓരോന്നോരോന്നായിട്ട് കൊല്ലണം, ആ ജീവികൾ നമ്മളോട് ചെയ്തതുപോലെ തന്നെ എന്നാണ് ജോൺ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. ജോൺ ഇപ്പോ കുറച്ച് വടിയൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ അത് വെച്ചിട്ടൊരു വെപ്പൺ ഉണ്ടാക്കുകയാണ്. അതായത് ആ വടിയുടെ അറ്റം കൂർപ്പിക്കും. എന്നിട്ട് അവന്റെ കയ്യിലുള്ള ബുള്ളറ്റ്സ് ഉണ്ടല്ലോ, ഓരോ ബുള്ളറ്റും എടുത്തിട്ട് അറ്റം കൂർപ്പിച്ച വടിയുമായിട്ട് ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചെടുക്കും. ഇതാണ് ആയുധം. ചെന്നായ്ക്കൾ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ആ വടി വെച്ചിട്ട് അവറ്റകൾ ആഞ്ഞു കുത്തണം. അങ്ങനെ വരുമ്പോൾ ആ ബുള്ളറ്റ് പൊട്ടി ചെന്നായ ചത്തുപോകും. അതാണ് ആ വെപ്പണിന്റെ സെറ്റപ്പ്. അതിനെക്കുറിച്ചൊരു വിശദീകരണം കൊടുത്തതിന് ശേഷം ജോൺ ഓരോ വടിയെടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. എന്നാൽ ദിയാസിന് ഇപ്പോഴും ജോണിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അവനിങ്ങനെ ഓരോരോ കൊനസ്റ്റ് ന്യായങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവൻ ജോണിനെ ബാക്കിയുള്ളവരുടെ മുന്നിൽ നല്ല രീതിയിൽ ഇൻസൾട്ടും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞിട്ട് അവർ വഴക്കായി. ദിയാസിന്റെ വെറുപ്പിക്കൽ സഹിക്കാൻ വയ്യാതായപ്പോ ജോൺ അവനെ പിടിച്ചിടിച്ചു. ദിയാസിനിപ്പോ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. പെട്ടെന്നാണ് ഒരു ചെന്നായ അങ്ങോട്ട് വരുന്നത്. അത് ദിയാസിനെയാണ് നോട്ടമിട്ടിരിക്കുന്നത്. അതിനെ കണ്ട് എല്ലാവരും ആകെ പേടിച്ച് നിൽക്കുകയാണ്. എന്നാൽ ചെന്നായി ഈ ഒരു സമയം അവരെ അറ്റാക്ക് ചെയ്യുന്നില്ല. കുറച്ച് സമയം അവരൊന്ന് നോക്കിയതിന് ശേഷം അത് അവിടെ നിന്ന് പോയി. അതോടുകൂടെ അവർക്ക് ആശ്വാസമാവുകയും ചെയ്തു. എന്തായാലും ഈ ഒരൊറ്റ കാരണം കൊണ്ട് ദിയാസ് ഇപ്പോൾ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. അവനിപ്പോ പൂച്ചയെ പോലെയാണ്. അങ്ങനെ അവർ വീണ്ടും ആ ആയുധത്തിന് പണി തുടങ്ങി. ഈ സമയം ദിയാസിനാണെങ്കിൽ നല്ല കുറ്റബോധമുണ്ട്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഞാനിപ്പോ മരിച്ചു പോകേണ്ടതായിരുന്നു. അങ്ങനെ ചെന്നായി ദിയാസിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ജോൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ കയ്യിലുള്ള ആയുധം വെച്ചിട്ട് അതിന് ആഞ്ഞൊരു കുത്തു കൊടുത്തു. അതോടെ ആ ബുള്ളറ്റ് പൊട്ടി ആ ചെന്നായി ചത്തുപോയി. പക്ഷെ ദിയാസിന്റെ കലി അടങ്ങിയിട്ടില്ല. അവനൊരു കത്തിയെടുത്ത് ആ ചത്ത ചെന്നായനെ വീണ്ടും വീണ്ടും കുത്തി. ഈ സമയത്താണ് ബർക്ക് ഒരു കാര്യം ചോദിക്കുന്നത്. അല്ല, ഇതാണോ നീ പറഞ്ഞ ആൽഫ? അല്ല ബർക്ക്, ഇത് ആൽഫയല്ല, ഇത് ഒമേഗയാണ്, ഒറ്റയാൻ എന്നാണ് ജോൺ പറയുന്നത്. അങ്ങനെ ആ ചത്ത ചെന്നായനെ ഒരു കമ്പിൽ കോർത്തെടുത്തിട്ട് അവരതിനെ ചുട്ടു നിന്നു. ഇറച്ചിക്ക് വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എങ്കിലും വിശപ്പ് മാറാൻ അവർക്കത് മതിയായിരുന്നു. അവരതിനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും ചെന്നായ്ക്കളുടെ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ അവറ്റകൾ ആ ഏരിയയിൽ തന്നെയുണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഈ സമയം ദിയാസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ചത്ത ചെന്നായുടെ തല അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതെടുത്ത് ആ സൗണ്ട് കേൾക്കുന്ന ഭാഗത്തേക്ക് എറിഞ്ഞു കൊടുത്തു. ഇനി ഞങ്ങളോട് കളിക്കാൻ വന്ന ഇതായിരിക്കും നിന്റെയൊക്കെ ഗതി എന്ന് പറഞ്ഞിട്ടാണ് ദിയാസ് ആ തലയെടുത്ത് എറിയുന്നത്. എന്നാൽ തലയെറിഞ്ഞ് കുറച്ച് സെക്കൻഡുകൾ കഴിയുമ്പോൾ അവർ കേട്ടതൊരു ഭീകര ശബ്ദമായിരുന്നു, ആ ആൽഫയുടെ. അത് കേട്ട് അവരുടെ മുട്ടിടിക്കാൻ തുടങ്ങി. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ പണിയാണ് എന്നെല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ആ വിറളി പിടിച്ച ജന്തുക്കൾ നമ്മളെ പോരിന് വിളിക്കുകയാണ്. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? സത്യമാണ്, ചെന്നായ്ക്കളെ പോലെ പകയുള്ള വേറെ മൃഗങ്ങളില്ല. ഹേ, ഇനി അവയെക്കുറിച്ച് സംസാരിക്കല്ലേ, എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. അവറ്റകൾ ആക്രമിക്കാൻ വരുന്നുണ്ടോന്ന് ആദ്യം നോക്ക്, ജോണാണത് പറയുന്നത്. ഈ സമയം ബർക്കാണെങ്കിൽ വല്ലാണ്ട് ചുമയ്ക്കുന്നുണ്ട്. അവന് ശ്വാസം അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല നടക്കാനും പ്രയാസമുണ്ട്. പക്ഷെ ഇപ്പൊ അവരവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും പണി കിട്ടും. അതുകൊണ്ട് തന്നെ ജോൺ പറയുന്നത് നമുക്ക് ഇനിയും മുന്നോട്ട് പോയേ പറ്റുമെന്നാണ്. പക്ഷെ ഈ സമയമാകുമ്പോഴേക്കും ബർക്കാണെങ്കിൽ നല്ല രീതിയിൽ തളർന്നിട്ടുണ്ട്.
അങ്ങനെ അവർ നടന്ന് നടന്ന് എത്തിച്ചേരുന്നത് ഒരു ഡെഡ് എൻഡിലാണ്. ഇനിയിപ്പോൾ അവരുടെ പുറകിൽ നിന്ന് ചെന്നായ്കൾ വരത്തില്ല, വരുന്നുണ്ടെങ്കിൽ മുന്നിൽ നിന്ന് വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അവരവിടെ തൽക്കാലം റെസ്റ്റ് ചെയ്യാണ്. അങ്ങനെ അവരവിടെ തീ കൂട്ടി ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും നേരം വെളുപ്പിക്കണമല്ലോ, അവർക്കാണെങ്കിൽ കിടന്ന് ഉറങ്ങാനും പറ്റത്തില്ല. എന്നാൽ ബർക്കാണെങ്കിൽ തീരെ വയ്യാത്തോണ്ട് ഉറങ്ങിപ്പോയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും മണിക്കൂറിൽ 400 മൈൽ വേഗത്തിൽ നമ്മൾ താഴേക്ക് പതിച്ചെങ്കിലും നമുക്കൊക്കെ ഇപ്പോഴും ജീവനില്ലേ? അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയല്ലേ? എന്തുകൊണ്ടാവും നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം? ഇത് സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നായിരുന്നോ? അതോ നമ്മുടെയൊക്കെ നിയോഗമോ? നീ എന്തായി പറയുന്നത്? ആര് നിയോഗിച്ചു? ദൈവമോ? ആ ടൈപ്പ് കഥകളൊക്കെ ഇപ്പോഴും ഉണ്ടോ? നീ ആ ഫ്ലാനറേയും ഫെർണാണ്ടസിനെ കുറിച്ചൊന്ന് ഓർത്ത് നോക്കിയേ. അവരും അപകടത്തിൽ രക്ഷപ്പെട്ടതല്ലേ? എന്നിട്ടിപ്പോൾ അവർ ജീവനോടെ ഉണ്ടോ? നിങ്ങൾ ഈ പറയുന്ന പോലെ വിധി എന്ന് പറയുന്ന സെറ്റപ്പ് ഒന്നുമില്ല. ചത്തവര് ചത്തു. അവരൊക്കെ ഇപ്പൊ എവിടെ ഉണ്ടാവുന്നാ നിങ്ങൾക്ക് തോന്നുന്നത്? സ്വർഗത്തിലോ? ഈ ചിറകൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട്? അങ്ങനെയൊന്നുമില്ല. ഞാൻ പറയാം അവരെവിടെയാണെന്ന്. അവരിപ്പോഴില്ല, എവിടെയുമില്ല. അതാണ് സത്യം. ഇല്ല, ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നു ഇതാണ് സത്യം. ഈ കൊടും തണുപ്പ്, നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ഈ വായു, ആ ജീവികൾ പുറത്തെ ഇരുട്ടിൽ പതുങ്ങി നിൽക്കുന്നുണ്ട്. ഈ ഒരു ജീവിതത്തെ പറ്റിയാണ് ഞാൻ ചിന്തിക്കുന്നത്, മരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചല്ല എന്നൊക്കെയാണ് ജോൺ പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴാണ് അവർ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ആ ബർക്ക് ഇപ്പം മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ അവർക്ക് വല്ലാത്തൊരു വിഷമമാണ് ഉണ്ടാവുന്നത്. അങ്ങനെ കുറെ സമയം വീണ്ടും അവർ റെസ്റ്റ് എടുക്കുകയാണ്. അതിനിടയിലാണ് ജോൺ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അയാൾ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ അതൊരു മരത്തിന്റെ കുറ്റിയാണ്. മാത്രമല്ല അതിൽ ഈർച്ചവാളിന്റെ പാടും കാണുന്നുണ്ട്. അതിൽ നിന്നും അയാൾക്കൊരു കാര്യം മനസ്സിലായി, ഇവിടെ മരം മുറിച്ച് കടത്തുന്നുണ്ട്. അവരതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവർ മറ്റൊരു ശബ്ദം കേൾക്കുന്നത്. അത് നദി ഒഴുകുന്ന ശബ്ദമായിരുന്നു. അങ്ങനെ അവരെല്ലാവരും ആ നദി ഒഴുകുന്ന സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ അവർ ആ ശബ്ദം കേട്ട സ്ഥലം നോക്കി നടന്ന് എത്തിച്ചേരുന്നത് ഒരു മലയുടെ മുകളിലാണ്. ആ മലയുടെ താഴ്വാരത്തിലൂടെയാണ് ആ നദി ഒഴുകുന്നത്. ആ നദിയുടെ കൂടെ പോയി കഴിഞ്ഞാൽ ആൾതാമസമുള്ള സ്ഥലത്ത് എത്താൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ് അവരങ്ങോട്ട് വന്നിരിക്കുന്നത്. പക്ഷെ അവർക്കിപ്പോൾ ആ നദിയുടെ അടുത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങണം. ഇനിയിപ്പോൾ അവർ നോക്കിയിട്ട് ആകെ ഒരൊറ്റ വഴിയുള്ളൂ. അവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിലുള്ള തുണിയും കാര്യങ്ങളൊക്കെ വെച്ച് ഒരു വലിയ കയറുണ്ടാക്കുകയാണ്. എന്നിട്ട് ഒരാൾ ആ കയറും പിടിച്ച് ആ മലയുടെ അപ്പുറത്തുള്ള മരത്തിന്റെ മുകളിലേക്ക് ചാടുന്നു. കുഴപ്പമൊന്നുമില്ലാതെ അയാൾ അവിടേക്ക് ലാൻഡ് ചെയ്തു. അയാൾ ഉടനെ ആ കയറെടുത്ത് അവിടുത്തെ ഒരു മരത്തിൽ കെട്ടുകയാണ്. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ട് ഓരോരുത്തരായിട്ട് ആ കയറ് വഴി താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. 3 പേരിപ്പോൾ താഴേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ ഒരാൾ മാത്രമേ ബാക്കിയുള്ളൂ. അയാളാണെങ്കിൽ ഉയരം പേടിയുള്ള ആളാണ്. അങ്ങനെ അയാളും പതുക്കെ ആ കയറ് വഴി താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. എന്നാൽ ഉയരം പേടിയായതുകൊണ്ട് അയാൾ പതുക്കെയാണ് ആ കയറ് വഴി പോകുന്നത്. അതുകൊണ്ട് തന്നെ കയറധികം താങ്ങുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ കയറ് പൊട്ടി അയാൾ താഴേക്ക് വീഴാണ്. നേരെ ഒരു മരത്തിന്റെ താഴേക്കാണ് അയാൾ ചെന്ന് വീഴുന്നത്. ഈ സമയം ബാക്കിയുള്ളവരൊക്കെ ആ മരത്തിന് മുകളിലാണ്. പക്ഷെ അവര് താഴേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും ചെന്നായ്ക്കൾ അയാളെയും പിടിച്ചോണ്ട് പോയി. അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ സമയം താഴേക്ക് ഇറങ്ങുന്ന കൂട്ടത്തിൽ ആ ദിയാസ് ആണെങ്കിൽ മരത്തിൽ നിന്ന് താഴേക്ക് വീഴുക ചെയ്തത്. അതുകൊണ്ട് തന്നെ അവന്റെ കാലൊടിഞ്ഞിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് അവനിപ്പോൾ നടക്കുന്നത്. അങ്ങനെ 3 പേരും കൂടെ നടന്ന് നടന്ന് വേറൊരു സ്ഥലത്തെത്തി. ഇനിയിപ്പം ദിയാസിന് ഒരടി നടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ പറയുന്നത്, എന്നെ നിങ്ങൾ വിട്ടേക്ക്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഒരു നല്ല മരണം അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളിത് കണ്ടില്ലേ, എന്ത് മനോഹരമാണ് ഈ സ്ഥലം. ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് മരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം ഇതാണ്.
അതുകൊണ്ട് എന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ പോവാൻ നോക്ക് എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഹെൻറിയും ജോണും അവിടുന്ന് പോവാണ്. അങ്ങനെ ഹെൻറിയും ജോണും നടന്ന് നടന്ന് വേറൊരു സ്ഥലത്തെത്തി. ഇപ്പൊ മഞ്ഞിലൂടെയാണ് അവർ നടക്കുന്നത്, ആ നദിയുടെ സൈഡിലായിട്ട്. ഈ സമയത്താണ് ഹെൻറി ജോണിന്റെ അടുത്തൊരു കാര്യം ചോദിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ നീ സത്യം പറയോ? നമ്മൾ ഈ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് നീ ആ ബാറിലേക്ക് വന്നിട്ടില്ലായിരുന്നോ? നിങ്ങളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. ഇതെല്ലാം ഞാനും കാണുന്നുണ്ടായിരുന്നു. എന്തിനാണ് നിങ്ങൾ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. ഈ ഒരു സമയത്ത് ഞാനത് പറയുന്നതിൽ പ്രസക്തിയില്ല എന്നാണ് ജോൺ അതിന് മറുപടി പറയുന്നത്. അങ്ങനെ അവർ മുന്നോട്ട് നടക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ചെന്നായ്ക്കൾ അവരുടെ പുറകെ വരുന്നത്. അവരവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അതിനിടയിലാണ് ഹെൻറി ആ നദിയിലേക്ക് വീഴുന്നത്. നദിയിൽ നല്ല ഒഴുക്കുണ്ട്. അവനിപ്പോൾ ആ ഒഴുക്കിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജോണും ആ നദിയിലേക്ക് ചാടി. അവനിപ്പോ ഹെൻറിയെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ഹെൻറിക്കാണെങ്കിൽ ഒരു മരത്തിൽ പിടുത്തം കിട്ടിയിട്ടുണ്ട്. എന്നാൽ അവന്റെ കാലാണെങ്കിൽ താഴെയുള്ളൊരു കല്ലിൽ ഉടക്കിയിരിക്കുകയാണ്. അവനിപ്പോ തല വെളിയിലേക്ക് ഇടാൻ പറ്റുന്നില്ല. ഈ സമയമാകുമ്പോഴേക്കും ജോണും അവന്റെ അടുത്തേക്ക് എത്തി. അവന്റെ കാല് താഴെ കുടുങ്ങിയിരിക്കുകയാണ് എന്ന കാര്യം ജോണിന് മനസ്സിലായിട്ടില്ല. അവൻ ഹെൻറിയെ പൊക്കിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ഹെൻറിയെ പൊക്കിയെടുക്കാൻ അവന് സാധിക്കുന്നില്ല. അങ്ങനെ ഹെൻറിയും മരിച്ചു പോവാണ്. അങ്ങനെ ജോൺ കരയിലേക്ക് കയറി. വളരെ സങ്കടത്തോടെ അവൻ അവിടെ കിടക്കുകയാണ്. ഈ സമയം അവൻ ദൈവത്തിന് വിളിച്ചു പോവാണ്. എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടാൻ നിനക്കൊരു വഴി എനിക്ക് കാണിച്ചു തന്നൂടെ, അങ്ങനെയാണെങ്കിൽ നീ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കാം എന്നൊക്കെയാണ് അവനിങ്ങനെ വിളിച്ചു പറയുന്നത്. അങ്ങനെ ജോൺ രണ്ടും കൽപ്പിച്ച് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു സ്ഥലത്തെത്തിയതിനു ശേഷം അവൻ കളക്ട് ചെയ്ത ആ പേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് അവനൊരു കുരിശിന്റെ ആകൃതി സെറ്റ് ചെയ്യാണ്. ഈ സമയത്താണ് ആ ചെന്നായ്ക്കൾ അങ്ങോട്ട് വരുന്നത്. അവറ്റകളെല്ലാം അവന്റെ ചുറ്റും ഇങ്ങനെ വട്ടത്തിൽ നിൽക്കുകയാണ്. എന്നാൽ അവറ്റകൾ മാത്രമല്ല ഇത്തവണ ഉണ്ടായിരുന്നത്, ആ ആൽഫയും അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതും കൂടെ കാണുമ്പോൾ ജോണിനൊരു കാര്യം മനസ്സിലായി. അവനിപ്പോ നിൽക്കുന്നത് ആ ചെന്നായ്ക്കളുടെ ഗുഹയുടെ തൊട്ടടുത്താണ്. ആൽഫ അങ്ങോട്ട് വന്നു കാണുമ്പോൾ ബാക്കി ചെന്നായ്ക്കളൊക്കെ പതുക്കെ പുറകിലേക്ക് വലിയാൻ തുടങ്ങി. അങ്ങനെ ആൽഫ ഇപ്പം ജോണിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് നടക്കുകയാണ്. ഈ സമയം ജോൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ കയ്യിൽ 2-3 ചെറിയ മദ്യക്കുപ്പികളുണ്ട്. അവനതിൽ 3 എണ്ണം എടുത്തിട്ട് അവന്റെ വിരലിന്റെ അടിയിലേക്ക് കയറ്റി വെക്കുന്നു. അതിനുശേഷം ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് ചുറ്റുകയാണ്. വലത്തെ കയ്യിലായിട്ട് ഒരു കത്തിയും അവൻ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അവൻ ആ മദ്യക്കുപ്പികളൊക്കെ പൊട്ടിച്ചു. ഈ സമയം അവന്റെ അച്ഛൻ അവനോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അവൻ ഓർക്കുന്നത്. ഇതാണ് ജീവിക്കാനും മരിക്കാനുമുള്ള ദിവസം. അവന്റെ അച്ഛൻ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് അവസാനമായിട്ട് അവിടെ എഴുതി വെച്ച കാര്യമാണത്. അവൻ ആ വാക്കുകളൊക്കെ ഇങ്ങനെ സ്വയം പറയാൻ തുടങ്ങി. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആ ആൽഫയുമായിട്ട് ഫൈറ്റ് ചെയ്യാണ്. ഈ ഫൈറ്റ് കാണിക്കുന്നില്ല, ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീനിൽ കാണിക്കുന്നത് ആ ആൽഫ അവിടെ കിടക്കുന്നുണ്ട്, അതിന്റെ മുകളിലായിട്ട് ജോണും. ആൽഫ മരിച്ചിട്ടില്ല, അത് ശ്വാസം എടുക്കുന്നുണ്ട്. പക്ഷെ ജോണിന്റെ കാര്യം നമുക്ക് അറിയത്തില്ല. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.